അലൈക്കും. പ്രിയ സഹോദരങ്ങളെ, ഒരു ചെറിയ കൊച്ചു വീഡിയോ. ഞാൻ മുമ്പ് ചെയ്ത വീഡിയോ സമസ്തയിലുള്ള ചില പ്രശ്നങ്ങളെ പ്രതിപാദിച്ചുകൊണ്ട് അതിന് ചില കമൻറ്റുകൾ നമുക്ക് അനുകൂലമായും പ്രതികൂലമായിട്ടൊക്കെ വരും. വീഡിയോ ചെയ്യുന്നവർക്കറിയാം, അത് എത്ര അറിവുള്ളവരാണെങ്കിലും ആരാണെങ്കിലും അറിവില്ലാത്തവരാണെങ്കിലും എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് വീഡിയോ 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 ചെയ്യാൻ ആർക്കും സാധ്യമല്ല. ഇത് ഒരാളെ തൃപ്തിപ്പെടുത്തുന്ന വിഷയമല്ല ഞാൻ പറഞ്ഞിരുന്നത്. ഇവിടെ സമൂഹം, സമുദായം പല ഗ്രൂപ്പുകളായി ചിന്നി ചിതറി കിടക്കുമ്പോൾ സമുദായം ഗ്രൂപ്പുകളായി ചിന്നി ചിതറി കിടക്കുന്നതിന് നമ്മൾ ഉത്തരവാദിയല്ല. അങ്ങനെ ഛിന്ന ഭിന്നമായി പല ഗ്രൂപ്പുകളായി മാറിയിട്ടുണ്ടെങ്കിലും ഒരേ മില്ലത്തിലുള്ള ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മുശരിക്കും കാഫിറുമാക്കുന്ന, ഒരേ കിബിലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്ന ആൾക്കാരെ അവർ ജൂതൻ, അവരെന്താണ് മുശ്രിക്കുകളാണ്, അവരെ പള്ളി അമ്പലമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ ഇവിടെ വീഡിയോ ചെയ്യുമ്പോൾ ഇവിടെ സുന്നികളിൽ നിന്ന് കിട്ടുന്ന ചില അപ്പക്കഷ്ണങ്ങൾ എടുത്തുകൊണ്ടേങ്ങാണ്ട് ഇവർ എന്താണ് സുന്നികളിൽ നിന്നുള്ള ചില കാര്യങ്ങൾ എടുത്തുകൊണ്ട് ഇവർ പ്രചരിപ്പിക്കണത് എന്താ? നമ്മളുള്ള അഭിപ്രായ വ്യത്യാസം ഇവർ പറയേണ്ട ആവശ്യം എന്തിനാണ്? കാരണം എന്താണ്, നിങ്ങൾ നമ്മൾ വേറൊരു മതക്കാരാണെന്നാണല്ലോ അവർ വിശ്വസിക്കുന്നത്. ഈ വഹാബികൾ വിശ്വസിക്കുന്നത് തന്നെ എന്താണ്, സുന്നികൾ വേറൊരു മതക്കാരാണെന്ന്. ഇപ്പോൾ സമസ്തൻ്റെ ഉള്ളിലുള്ള വിഷയം ഈ എന്ന് പറഞ്ഞാണ്ട് അവർ വീഡിയോ ഉണ്ടാക്കും, എന്നിട്ട് ഒരു ഒരു കൂട്ടരായിട്ട് അനുകൂലിക്കും. ഏ അത് അനുകൂലിക്കണത് ഏത് വകുപ്പ് കൂടെയാണെന്ന് അറിയോ നിങ്ങൾ? ഈ ശൈത്താൻ വന്നിട്ടാണെങ്കിലും വേണ്ടില്ല, നമ്മളാശയം വലുതാണെന്നുള്ള ഒരു ചിന്താഗതിയുള്ള ആളുകളെ വഹാബികളിലുള്ളത്. ശൈത്താനെ കൂട്ടുപിടിച്ചിട്ട് വേണ്ടി ആയിട്ട് വേണ്ടിയില്ല. ഇങ്ങനെയുണ്ട്. എന്താ പറയുക, ഞങ്ങൾ ആട്ടം മുട്ടുമ്പോൾ ആട്ടം മുട്ടുമ്പം ഒരു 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 തത്വം തിരഞ്ഞെടുക്കലുണ്ട്. ഏ ഒന്നിനും കഴിയാത്തപ്പോൾ ഒരു തത്വം തിരഞ്ഞെടുക്കലുണ്ട്. ആ രൂപത്തിലാണ് ഇപ്പോൾ അവന് ഇവർ ചെയ്യണത്. നമുക്കിപ്പോൾ ചെറുപ്പകാലത്ത് നടന്ന സംഗതികൾ, മുമ്പത്തെ സംഗതികളൊക്കെ പലർക്കും പലതും അറിയാം. ഇപ്പോൾ റഫീഖ് സലഫി പറഞ്ഞ എന്താണ് അറിയോ? ഇപ്പോൾ ഇവിടെ സുന്നികൾ പട്ടാളപ്പള്ളി മുയ്യുദ്ദീൻ പള്ളിയൊക്കെ ഇവിടെ സുന്നികളത് വഹാബികൾ പിടിച്ചടക്കിയതാണെന്നും അത് സുന്നി വഖഫാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെതിരെ ഇവിടെ ഒരു ഹക്കീം ഫൈസി, ഹക്കീം ഹസനിയോ എ പിൻ്റെ എ പി ഉസ്താദിൻ്റെ ഒരു മകനുണ്ടല്ലോ, ഈ അബ്ദുൽ ഹക്കീം മുസ്ലിയാർ, ആള് ഹസൻ അബ്ദുൽ ഹക്കീം ഫൈസിയോ ആ ഹസനിയോ ഏതാ അറിയില്ല. ഏതായാലും അദ്ദേഹം എന്ത് ചെയ്തൊരു വീഡിയോ ചെയ്തിരുന്നു, അത് വഹാബികളതാണെന്ന്. അപ്പോൾ ഇതിനെ ഈ വിമർശിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങളെത്ര പള്ളികൾ ഇവിടെ പിടിച്ചടക്കിയിട്ടുണ്ട്, സുന്നികളെ പഴയ നിങ്ങളെ നിൽക്കണ യഥാർത്ഥ സ്ഥാപനം തന്നെ സമസ്തയിൽ നിന്ന് പിടിച്ചിറക്കിയതല്ലേ, അതിന് തെളിവാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അത് ഇ കെ അവിടെ നിന്ന് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചീനിന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇവിടെ സമസ്ത പിളർന്നിട്ടില്ല എന്നും എല്ലാം അപ്പായിരുന്നുണ്ട് എന്നതെന്നും ഇവിടെയുള്ള ഈ എല്ലാവർക്കും അറിയാം, ഈ വഹാബി ജൂതൻ അതറിയില്ല. പക്ഷേ ഇവൻ ഇഞ്ഞെന്താ അറിയോ, വേറൊരു വിഷയം എടുത്തിട്ട് കണ്ടെന്താണ് പൊതുജനങ്ങളുടെ ഇടയിൽ സംസാരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടി. അപ്പോൾ അത് വഹാബിസം എന്താണ് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഒരു പ്രതിയോഗികളെ സങ്കല്പിക്കാതെ ഇവിടെ നിലനിൽപ്പില്ലല്ലോ. ആ ഈ കൂട്ടത്തിലാണ് പിന്നെന്താ പറഞ്ഞത്, മുക്കം ഉമർ ഫൈസിനെയും മറ്റുള്ളവരെയൊക്കെ ഈ തരം താഴ്ത്തിയിട്ട് ഈ സമസ്തയിൽ രണ്ട് ഗ്രൂപ്പായിട്ട് ഇങ്ങനെ തിരിച്ചിട്ട് എന്ത് ചെയ്യുക, അവരെ ന്യൂനതകൾ എടുത്തുകാണ്ട് പറയാം. ഇങ്ങനത്തെ ഒരു വെറികെട്ട വെറിയന്മാരെ ഈ വഹാബിസം അത് പതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെ നമ്മൾ കരുതിയിരിക്കണമെന്നും ഇവിടെ സുന്നികളുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസം ഇവിടെ എന്താണ് ഈ അഭിപ്രായ വ്യത്യാസങ്ങളില്ലാത്ത കാലം ഏതാണ്ടായിരുന്നത്? ഇവിടെ ഈ ചില കാര്യങ്ങളിൽ മദ്ഹബിൻ്റെ കാര്യങ്ങൾ ഈ ഈ കിബിലത്തർക്കം എന്ന് പറഞ്ഞൊരു തർക്കമൊക്കെ ഉണ്ടായിട്ടുണ്ട് പഴയ കാലത്ത്. ഞാൻ ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദൊക്കെ പ്രസംഗിക്കണ കേട്ടിട്ടുണ്ട്. ഒരു വിഭാഗത്തിൻ്റെ എതിർപ്പ് മാനിച്ചുകൊണ്ട് കിബിലൻ്റെ ജിഹത്തിലേക്കാണോ അയിനിലേക്കാണോ തിരിയേണ്ടത് എന്ന തർക്കം വന്നിട്ട് കിബിലൻ്റെ ഭാഗത്തേക്ക് തിരിയണമെന്ന അഭിപ്രായം എടുത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു വിഭാഗം തർക്കത്തിൻ്റെ കാരണത്താൽ അന്ന് പൊളിച്ച് ഉണ്ടാക്കിയ, അന്നൊക്കെ പള്ളി ഉണ്ടാക്കണമെങ്കിൽ ആരും അറബി സഹായിക്കലല്ല, ജനങ്ങളെ ഈ അധ്വാനം കൊണ്ട് അവരെ കാതിലും കാത്തിലൊക്കെ പറിച്ചുണ്ടാക്കിയ പള്ളികൾ അത് പൊളിച്ചിട്ട് കിബില നേരാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ തർക്കങ്ങൾ പലതും ഉണ്ടാവലുണ്ട്, സ്വാഭാവികമാണ് തർക്കങ്ങളുള്ളത്. എന്നാൽ ഇപ്പം വന്ന തർക്കം അതല്ല, വഹാബിസത്തിൻ്റെ വഹാബിസമാകുന്ന വഞ്ചതലതിയിൽ കയറിയിട്ട് വന്ന തർക്കമാണിത്. ഒരു പുരോഗമനം പുരോഗമനമാണെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് പുരോഗമനം? അപ്പം നമ്മൾ എന്ത് പുരോഗമനം ഉദ്ദേശിക്കുന്നത്? ദീനിൽ എന്ത് പുരോഗമനമാണ്? ഇനി നിസ്കാരം മറ്റേ ചേകനൂരൊക്കെ പറഞ്ഞാൽ അതിന് നിസ്കരിച്ചോളണമെന്നില്ല, ഈ നോൻപൊറ്റണമെന്നില്ല, നോൻപൊൽക്കേണ്ടിയത് ഈ തിന്നിങ്ങനെ കൂത്താടിക്കുന്ന ആൾക്കാർക്കാണ്. ഇങ്ങനത്തെ പുരോഗമനമാണ് അവരുദ്ദേശിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കുറേ ഈ ഐക്കുണ്ട്, ചാൾ ചാലുണ്ട്, ഇതൊക്കെ വൃത്തിയാക്കണം. ഓരോ സംഘടനയെ പറ്റി ആരെയും പറയണ കാര്യങ്ങൾ ചോട്ടകൾ, അതിലൊരു മെമ്പറാകാൻ പറ്റിയ യോഗ്യത ഇല്ലാത്ത ആളുകൾ ആരോ ആകട്ടെ, ഇങ്ങനത്തെ ആളുകൾ പറയണ എന്താണ്, ആ അശുദ്ധാണ്, അശുദ്ധ എന്താണ് ശുദ്ധീകരിക്കണം, ശുദ്ധീകലശം വരുത്തണം എന്നൊക്കെ പറയുന്ന ആളുകൾ. അപ്പോൾ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വഹാബികൾക്ക് എന്താണ് ഒരു റോളും ഇല്ല. കാരണം എന്താണ്, ഓലെ വിശ്വാസം തന്നെ ഇവിടെയുള്ള സുന്നികൾ മുഴുവനും മുശ്രിക്കാണ്. പാണക്കാട് തങ്ങന്മാരൊക്കെ ബഹുമാനിക്കേണ്ട പാണക്കാട് തങ്ങന്മാർ തനിച്ച മുഹ മുശ്രിക്കുന്നല്ലേ ഇവർ വിശ്വാസത്തിൽ. സാധാരണ ഒരു ലോക്കൽ മുശ്രിക്കല്ല, കടുത്ത മുശ്രിക്കെന്ന് എഴുതിയത്. എന്ത് ഉറുക്കും മാലസും ഈ ഉണ്ടാക്കുന്നവരെ അത്ര വലിയ മുശ്രിക്ക് ശിർക്ക് എന്നവർ ആരാ അവിടെ ഉള്ളത്? തനിച്ച കള്ളാടി എന്ന് പറയും ചില വിഷയത്തിൽ. ഞാൻ ആ രൂപത്തിലാണ് ഇവർ മനസ്സിലാക്കുന്നത്. ഏഹ് അപ്പം ഇങ്ങനെ ഇത്രക്കും മോശമാക്കി പറയുന്ന ആളുകളാണ് എന്ത് ചെയ്യണത്, ഇവിടെ സുന്നികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടോ അതുണ്ടോ നോക്കാൻ വരുന്നത്. പച്ചയിൽ പള്ളിയിൽ നിന്ന് മിമ്പർമെന്ന് ഖുത്ബ മിമ്പർമ കയറിയാണ്ട് ചൊയലൊക്കെ പ്രസംഗിച്ചില്ലേ, പള്ളികളൊക്കെ അമ്പലമാണെന്നും അവിടെയുള്ള പൂജാരികളാണെന്നൊക്കെ. അപ്പം ഇത്തിരി ഉളപ്പില്ലാത്ത ഈ ജാതിക്കാർ ഇങ്ങനെ അർഹതയില്ലാത്തേക്ക് തലയിട്ട് തലയിട്ടിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കുടുങ്ങിയിട്ട് പിന്നീട് വലിച്ചാൽ കിട്ടണില്ലേ?
അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇത്തരം ആളുകളെ ഷെറിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ എന്നും യഥാർത്ഥ ദീന് അഹ്ലുസുന്നത്ത് വൽ ജമാഅയാണെന്ന് എല്ലാവരും മനസ്സിലാക്കണം. അത് ഗ്രൂപ്പ് ഏതായാലും വേണ്ടില്ല, എ പി ഒ ഇ കെ സംസ്ഥാന ദക്ഷിണ ഏതായാലും വേണ്ടില്ല, ഇതെല്ലാവർക്കും ഇവിടെ ബോധ്യപ്പെടും ചെയ്യും. കാരണം എന്താണ്, ഇതൊക്കെ പ്രമാണബദ്ധമായ ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാടുള്ള ഗവേഷണവികരായ ഇമാമികൾ ഇവിടെ ക്രോഡീകരിച്ച് വെച്ചതെന്ന സുന്നികളൊക്കെ തെളിവെടുക്കുന്നത്. മറ്റുള്ള അങ്ങനെയല്ല, ഹദീസും ആയത്തെന്നാണ് എവിടുന്ന് ഒരു ലക്ഷം ഹദീസ് കിട്ടുന്നത്? അതിനാണല്ലോ ഈ ഇവരൊക്കെ നമ്മൾ പിടിക്കണം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി കണ്ട് ഈ സൗഹാർദ്ദമായ അന്തരീക്ഷം ഇവിടെ നിലനിൽക്കണം. ഈ കുറച്ചൊക്കെ ആൾക്കാരെന്താണ് വലിയ വലിയ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറുണ്ടാക്കാതെ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് എന്താണ് അവരെ കണ്ട് ചെന്നുകാണ്ട് എന്താണ് സംശയം തീർക്കാൻ വേണ്ടിയത്. ഊഹാപോഹങ്ങൾ അവരെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഇവിടെ പുറത്തുനിന്ന് പറഞ്ഞാണ്ട് കച്ചറുണ്ടാക്കല്ല വേണ്ടിയത്. മുമ്പ് നാട്ടികൾക്കൊക്കെ ഒരു പരിപാടി ഉണ്ട്, എന്താ പറയുക, നാട്ടിക മൂസ മുസ്ലിയാർ മുജാഹിദിന് വഹാബികൾക്ക് മറുപടി തരാൻ വരുമ്പം പറയലുണ്ട്, എന്തെങ്കിലും എന്താണ് കൊളുത്തിട്ട് കണ്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഓലെന്താണ് വേഗം സുഖമായി പോയി കണ്ട് കടന്നുറങ്ങും. എന്നിട്ട് ഇവിടെ നാട്ടുകാരെന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പൊടിയും കൂടുന്നു. ഇങ്ങനത്തെ അവസ്ഥയെ ഇവരുണ്ടാക്കി തീർക്കണം. അപ്പോൾ ഇത്തരം ഷെറിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലെത്തിക്കുക, ഖൈറിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഈമാനോടുകൂടെ മരിക്കാൻ വേണ്ടിയിട്ടും നമ്മളെ ഇഹപര വിജയത്തിന് വേണ്ടിയിട്ടും നമ്മുടെ സംഘടനകളൊക്കെ യോജിച്ച് സുന്നത്ത് ജമാഅത്തിൻ്റെ എല്ലാ ആലിമികളും ഒരുമിച്ച് നല്ല രൂപത്തിൽ ഇവിടെ സുന്നത്ത് ജമാഅത്തിൻ്റെ വളർച്ചയ്ക്ക് പ്രവർത്തിക്കുന്ന ഒരു ഉത്തമ സമൂഹം ഇവിടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. കാരണം ഇവിടെ വർഗീയതല്ലാത്ത തീവ്രതയില്ലാത്ത ഈ നാട്ടിൽ സ്വസ്ഥത കൊടുക്കുന്നത് ഇവിടെ സുന്നികൾ മാത്രമേ ഉള്ളൂ. മറ്റത് തല്ലാജായിട്ടും മറ്റുള്ള തല്ലാജിൽ ആട് മേക്കാനായിട്ടും അല്ലാതായിട്ടും പിന്നെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ അത്തൗഹീദൊക്കെ വായിക്കാൻ പാടുണ്ടത്. അപ്പം ഇങ്ങനത്തെ ഗ്രന്ഥങ്ങളൊക്കെയാണ് ഇവിടെ എന്താണ് ഇവർ ഇവിടെ നിയമമാക്കണത്. നമ്മൾ ഖുർആനും ഹദീസും ഇജ്മാവും കിയാസും ഈ മദ്ഹബും പറയുമ്പോൾ ഇവർ എന്താണ് പറയുന്നത്, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ ഇതും സിഹാ സിഹാഉൽ അർബയും സിഹാ സിത്തക്ബാറും സിഹാഉൽ അർബയും സിഹാഉൽ അർബ ആരുതാ വെച്ചാൽ വഹാബി ഉണ്ടാക്കിയത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തീമിയൻ്റെതാണ് അറിയും സിഹാഉൽ അർബ. കാരണം എന്താണ്, തൗഹീദിനെ മൂന്നാക്കി തിരിച്ച് ഉലൂഹിയ റുബിയ സിഫ റുബൂബിയ സിഫാത്തുൽ ഔസാഫ്. ഇത്രം ഇത്രക്കും കള്ളന് എത്ര ആൾക്കാർ കൊന്നുകാണ്ട വഹാബി മതം ഇവിടെ നിർമ്മിച്ചത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആളുകൾ എന്താണ് അതിവിടെ വായുമ്പം നമ്മൾ നമ്മളെ ആൾ നമ്മളെ ഉസ്താദ്മാർ നമ്മളെ പണ്ഡിതന്മാർ അതാരാണ് ഗ്രൂപ്പ് ഏതാകട്ടെ എല്ലാവരും ബഹുമാനിക്കുക. ആ പള്ളി കണ്ടാൽ അത് ഓൻ്റെ പള്ളിയല്ലേ, ഇവൻ്റെ പള്ളിയുണ്ട്, ഒരാളെ പള്ളിയല്ല അള്ളാൻ്റെ പള്ളിയാണെന്ന് മനസ്സിലാക്കിയാണ്ട് ഈ കാരണത്താലാണ് വഹാബിയുടെ പല പള്ളികളും ഇവിടെ ഈ എന്താക്കിയത് പിടിച്ചടക്കിയത്. ഇങ്ങ് നമുക്കറിയാലോ നമ്മളടുത്ത് പാലപ്പറ്റ പള്ളി, ആ പാലപ്പറ്റ പള്ളിയും വഹാബികൾ പിടിച്ചടക്കിയതിന് അന്ന് എ പി വിഭാഗത്തിൻ്റെ ആളുകളാണ് അതിന് കഠിനാധ്വാനം ചെയ്തത്, അവർക്കാണ് കിട്ടിയത്. എന്നാലും ആർക്കെങ്കിലും ഒന്ന് കിട്ടട്ടെ, സുന്നികൾക്കാണല്ലോ കിട്ടിയത്. ഇങ്ങനെ എത്ര പള്ളി അന്നിങ്ങനെ ഗ്രൂപ്പില്ലാത്തത് കൊണ്ടും എല്ലാവരും ഓൽക്കിങ്ങനെ എന്താണ് പള്ളി കമ്മിറ്റിയിലും മറ്റേലും ഓൽക്കിങ്ങനെ സ്ഥാനം കൊടുത്ത് കൊടുത്തവർ മതി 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 പട്ടാളപ്പള്ളി, മുയ്യുദ്ദീൻ പള്ളി, പിന്നെ സമസ്തൻ്റെ ഒറിജിനൽ സ്ഥാപന ബാഫക്കി യത്തീംഖാനൻ്റെ ഇത് എത്ര എത്ര സ്ഥാപനങ്ങൾ പിടിച്ചടക്കി. അപ്പം ഇത് ഇളകുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ റഫീഖും ബാലുശ്ശേരിയും മറ്റുള്ളവരൊക്കെ എന്താണ് ഓല് നമ്മളെ മതത്തിൽ പെട്ടാനല്ല. അപ്പം ഈ ഓലാണ് ഹിന്ദുക്കളാണെന്ന് പറഞ്ഞാൽ ഇവിടെ മതത്തിലുള്ള ആൾക്കാർക്കല്ലേ ഇതൊക്കെ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയോണ്ട് ഇവരൊക്കെ ഇവരൊക്കെ ഉള്ളിലിരിപ്പ് ഇത് നമ്മൾക്ക് കാള വാല് പൊന്തിക്കുന്നത് കണ്ടാൽ അറിയണം എന്തിനാണ് പൊന്തിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി അല്ല ഈ ദുഷ്ടന്മാരെ ഷെറിൽ നിന്ന് അള്ളാഹ് സുന്നത്ത് ജമാഅത്തിനെയും സർവരെയും രക്ഷിക്കട്ടെ എന്നും കിയാമന്നാൾ വരെയുള്ള നമ്മളെ സന്താന പരമ്പരകളിൽ ഒരാൾ പോലും കാഫിറോ മുബ്തദിയോ മുശ്രിക്കോ യുക്തിവാദിയോ ആകാതിരിക്കട്ടെ എന്നും ഈ പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥന കൊണ്ടാണ് നമ്മളൊക്കെ എന്താണ് ഈ മുസ്ലിമായി ജീവിക്കുന്നത്. കാരണം ഈമാൻ തെറ്റിക്കാൻ പല ആളുകളുണ്ടല്ലോ. നമ്മളെ മാതാപിതാക്കൾ, നമ്മളെ സുഹൃതം ചെയ്ത ആളുകൾ, നമ്മളെ മഹത്തുക്കൾ, നമ്മളെ ഇമാമികൾ, ഇവരൊക്കെ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയുടെ ഫലമാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ മില്ലത്തിലുള്ളത്. അപ്പോൾ ഈ മില്ലത്തിൽ തന്നെ നമ്മൾ അടിയുറച്ച് ജീവിക്കണം. അതിന് നമ്മൾ പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം, മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യണം. കഴിയണ സഹായങ്ങൾ സാമ്പത്തികമായും ശാരീരികമായിട്ടും അത് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ചെയ് സഹായിക്കുക എന്ന പോലെ പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.